1907 ധനുമാസത്തിലാണ് മിതവാദിയിൽ ആശാന്റെ വീണപൂവ് പ്രസിദ്ധീകരിച്ചു തുടങ്ങുന്നത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത് ധനു 1 മലയാള കവിതാ ദിനമായി ആഘോഷിക്കുന്നത്. കവിതയെക്കുറിച്ച് വള്ളത്തോൾ വളരെ പ്രസിദ്ധമായൊരു കവിത എഴുതിയിട്ടുണ്ട്. മോഹിക്കേണ്ടും അഖണ്ഡകീർത്തിയുടുനിരയ്ക്കോമൽത്രിയാമാഗമം എന്ന ശ്ലോകം. ആ ശ്ലോകം ആദ്യത്തെ ശ്ലോകം അതാണ്. അതിൽ രണ്ടാമത്തെ ശ്ലോകം മാനം ചേർന്ന, വളരെ പ്രസിദ്ധമാണ്. മാനം ചേർന്ന ഭടന്റെ മിന്നൽ ചിതറും കൈവാളിളക്കത്തിലും. അതിന് പാരഡിയായിട്ട് വള്ളത്തോൾ തന്നെ എഴുതി എന്ന് കരുതപ്പെടുന്ന ഒരു ശ്ലോകമുണ്ട്. PG Purushothaman പിള്ളയുടെ അക്ഷരശ്ലോകരത്നാവലിയിൽ ഇത് വള്ളത്തോളിന്റെ ഡയറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്ന് എഴുതിയിട്ടുണ്ട്. സമാഹാരങ്ങളിൽ നിന്ന് കാണാത്ത ആ പ്രത്യേകതയുള്ള ശ്ലോകം. ചേറാണ്ടുള്ള കൃഷീവലന്റെ ചുമലിൽ ചായും നുകത്തണ്ടിലും താറാവിന്റെ നടപ്പിലും തടിയനാം പോർക്കിൻ കിടപ്പിങ്കലും മാറാപ്പേന്തിയ ഭിക്ഷുവിൻ വിളിയിലും നാനാവിധാകാരമാം മാറാഹന്ത വിളങ്ങിടുന്ന കവിതേ നിൻ കാൽക്കിതാ വന്ദനം. ഇതിന്റെ തുടർച്ചയായിട്ട് ഇതിന്റെ മൂന്നാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം മായാണ്. അപ്പൊ മാനം ചേർന്ന ഭടന്റെ മിന്നൽ ചിതറും കൈവാളിളക്കത്തിലും മാനഞ്ചും മിഴിതൻ മനോരമണനിൽ ചായുന്ന കൺകോണിലും സാനന്ദം കളിയാടിടുന്ന ശിശുവിൻ തൂവേർപ്പണി പൂങ്കവിൾ സ്ഥാനത്തും നിഴലിച്ചു കാൺമു കവിതേ നിൻ മഞ്ജുരൂപത്തെ ഞാൻ എന്ന ശ്ലോകം ചൊല്ലാവുന്നതാണ്. അപ്പൊ ഇതിനു മുൻപ് ചൊല്ലാനായിട്ട് ഏതെങ്കിലും രസികൻ ഉണ്ടാക്കിയതാണോ എന്നുള്ളത് ഉറപ്പില്ല. എന്തായാലും അതിന്റെ രണ്ടിലെയും ബിംബങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യം, മാനം ചേർന്ന ഭടന്റെ മിന്നൽ ചിതറും കൈവാലിളക്കത്തിലും ചേറാണ്ടുള്ള കൃഷീവരന്റെ ചുമലിൽ ചായും നുകത്തണ്ടിലും മാനഞ്ചും മിഴിതൻ മനോരമണനിൽ ചായുന്ന കൺകോണിലും താറാവിന്റെ നടപ്പിലും തടിയനാം പോർക്കിൻ കിടപ്പിങ്കലും ആനന്ദം കളിയാടിടുന്ന ശിശുവിൻ തൂവേർപ്പണി പൂങ്കവിൾ സ്ഥാനത്തും മാറാപ്പേന്തിയ ഭിക്ഷുവിൻ വിളിയിലും നാനാവിധാകാരമാം മാറ് എന്നാണ് പാരഡിയിലുള്ളത്. ഏതായാലും കവിതാ ദിനത്തിൽ ഈ പ്രത്യേകതയുള്ള വള്ളത്തോൾ ശ്ലോകമെന്ന് കരുതപ്പെടുന്ന ഈ ശ്ലോകം പങ്കുവയ്ക്കുകയാണ്. ചേറാണ്ടുള്ള കൃഷീവലന്റെ ചുമലിൽ ചായും നുകത്തണ്ടിലും താറാവിന്റെ നടപ്പിലും തടിയനാം പോർക്കിൻ കിടപ്പിങ്കലും മാറാപ്പേന്തിയ ഭിക്ഷുവിൻ വിളിയിലും നാനാവിധാകാരമമ്മാറാഹന്ത വിളങ്ങിടുന്ന കവിതേ നിൻ കാൽക്കിതാ വന്ദനം.